വയലിൻ തന്ത്രികളിൽ സംഗീത പെരുമഴ പെയ്യിക്കുന്ന കൗമാര കലാപ്രതിഭ ഗംഗ ശശിധരന്റെ വയലിൻ ഫ്യൂഷന് കുന്നംകുളം വേദിയാകുന്നു. ജീവിതമാണ് ലഹരി, സ്നേഹമാണ് പരിഹാരം എന്ന സന്ദേശവുമായി share and care charitable society സംഘടിപ്പിക്കുന്ന മഹാകുടുംബ സംഗമത്തിലാണ് ഗംഗ ശശിധരൻ കലാപ്രകടനം നടത്തുക. സമൂഹത്തിൽ പിടിമുറുക്കിയിരിക്കുന്ന മയക്കുമരുന്ന് ലഹരിക്കെതിരായുള്ള പോരാട്ടത്തിന്റെ ഭാഗമായി ഏപ്രിൽ 22 ചൊവ്വാഴ്ച share and care charitable society സംഘടിപ്പിക്കുന്ന മഹാകുടുംബ സംഗമത്തിലാണ് തന്റെ മാസ്മരിക പ്രകടനം കൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ തരംഗമായി മാറിയ ഗംഗ ശശീന്ദ്രൻ വയലിൻ ഫ്യൂഷൻ അവതരിപ്പിക്കുന്നതെന്ന് ഷെയർ ആൻഡ് കെയർ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇപ്പോൾ നമ്മുടെ നാട് നേരിടുന്ന വലിയൊരു വെല്ലുവിളി എന്ന് പറയുന്നത് അപകടകരമായ ലഹരിക്കെതിരെ വലിയ പോരാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഷെയർ ആൻഡ് കെയർ ചാരിറ്റബിൾ society സംഘടിപ്പിക്കുന്ന ഈ പരിപാടിയുടെ മുദ്രാവാക്യം എന്ന് പറയുന്നത് ജീവിതമാണ് ലഹരി, സ്നേഹമാണ് സന്ദേശം എന്നുള്ളതാണ് ഈ പരിപാടിയുടെ ഒരു മുദ്രാവാക്യമായി share and care charitable society മുന്നോട്ട് വെക്കുന്നത്. ലഹരി എന്ന് പറയുന്നത് പലവിധത്തിലുള്ള ലഹരി ഉണ്ടെങ്കിലും ജീവിതം ഒരു ലഹരിയായി കാണണമെന്നും സ്നേഹം അതിനൊരു പരിഹാരം മാത്രമാണ് അതിനൊരു പരിഹാരം എന്നുള്ള ഒരു മുദ്രാവാക്യമായാണ് ഈ പ്രാവശ്യത്തെ പരിപാടി സംഘടിപ്പിക്കുന്നത്.
രാജീവ് ഗാന്ധി മെമ്മോറിയൽ ടൗൺ ഹാളിൽ ഉച്ചതിരിഞ്ഞ് 4 മണി മുതൽ ആരംഭിക്കുന്ന ചടങ്ങിന്റെ ഉദ്ഘാടനം ഡോക്ടർ MP Abdul Samad Samadani MP നിർവഹിക്കും. പാസ് മൂലം പരിപാടിയിലേക്കുള്ള പ്രവേശനം നിയന്ത്രിക്കും. മീഡിയ പാർട്ട്ണറായ CCTV തത്സമയ സംപ്രേഷണത്തിലൂടെ ജില്ലയിലെ 5 ലക്ഷത്തിലധികം വീടുകളിലേക്ക് എത്തിക്കുമെന്ന് ന്യൂസ് ആൻഡ് പ്രോഗ്രാം വിഭാഗം ഡയറക്ടർ KC ജോസും സോഷ്യൽ മീഡിയ പാർട്ട്ണറായ ഫൈസൽ ചീരന്റെ പേജിലൂടെ പരിപാടിയുടെ വിജയത്തിനായി വ്യത്യസ്ത പ്രമോഷൻ രീതികൾ അവലംബിക്കുമെന്ന് ഫൈസൽ ചീരനും വ്യക്തമാക്കി. Kunnamkulam sub inspector of police CP Jabir Kunnamkulam press club president Jose മാളിയേക്കലിന് കൈമാറി പ്രവേശന പാസിന്റെ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. നഗരസഭാ കൌൺസിലറും share and care charitable society പ്രസിഡന്റുമായ ലബീബ് ഹസൻ, സെക്രട്ടറി ഷമീർ ഇഞ്ചിക്കാലയിൽ, ട്രഷറർ സക്കറിയ ചീരൻ, മറ്റു ഭാരവാഹികളായ ജിനാഷ് തെക്കേക്കര, സിംല ഹസൻ, EMK Jishar, KV Samson എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.